Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ അവിടെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗ് എടുക്കാണ്. എന്തോ ഇവ രണ്ടെണ്ണത്തിനും കൂട്ടിയിട്ട് പുറത്ത് പോവാട്ടോ ഒന്ന്. ഹേയ് പൊണ്ണു, പൊണ്ണുനെ കേട്ടോ, നമ്മുടെ പൊണ്ണു നമ്മുടെ പൊണ്ണുൻ്റെയും രാവുൻ്റെയും ചേട്ടനാണ് അല്ലേ?
ഹായ്. ആ, അവിടെ വീട്ടിലുണ്ട്.
പൊണ്ണു Chinnu എവിടെയാടാ? ആ Chinnu ചേച്ചി വീട്ടിലാണ്. നീ നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ? എന്താണ് ചേച്ചിനെ കുറിച്ച് പറയാനുള്ള രണ്ട് വാക്കുകൾ നിനക്ക് പറയാനുള്ളത്?
പിന്നല്ല, നന്നായിട്ട് ചെയ്യേണ്ട വീഡിയോസ്, നല്ല കണ്ടന്റ്സ് ആണ്.
ആ അപ്പൊ ഇതാണ്. ഓക്കെ, അപ്പൊ ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിക്കണതല്ല, നമ്മുടെ പൊന്നു പറയുന്നതാണല്ലേ പൊന്നു?
അതെ.
അതെ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഇപ്പൊ പുറത്തു പോകും. ഇത് കഴിഞ്ഞിട്ട് നീ ഫ്രീ ആവുമ്പോ ഇവരെ കൂട്ടി കളിക്കാട്ടോ നമുക്ക്. അപ്പൊ നമ്മൾ കളിക്കണ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഇവിടെ ദേ പൊണ്ണു ഇവിടെ ഇരിക്കണുണ്ട്. ഇവിടെ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ഒക്കെ ആയിട്ടാട്ടോ. പൊണ്ണു പൊണ്ണു ടാറ്റ തന്നേ. ആ ഇപ്പൊ തരും ടാറ്റ. ഒരാള് ചെയ്യുന്നത് അടുത്ത ആള് കോപ്പി ചെയ്യുന്നതാണ് പരിപാടി. പൊണ്ണു ബാബി, ഏ പൊണ്ണു ബാബിയുടെ ഇവിടെ എന്തോ പൊണ്ണു ബാബിനെ കടിച്ചൊക്കെ പാവം പൊണ്ണു ബാബിനെ. ദേ ഇവിടെ രാവു ബാബി ഇവിടെ ഇരിക്കണുണ്ട്. അപ്പൊ നോ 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 എന്നെ സോപ്പിട്ടിട്ട് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ പുറത്ത് കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മള് അയ്യോ no way, no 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 no, രണ്ടുപേർക്കും നോ. കണ്ട എന്താ സ്നേഹം. ഇപ്പൊ പുറത്ത് കൊണ്ടുവന്ന് ചോദിച്ചിട്ടാണ് ഇല്ല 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 ഇല്ല, ഞാൻ രക്ഷപ്പെടട്ടെ, ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് രക്ഷപ്പെട്ട് പോരാട്. രണ്ട് മിനിറ്റ് അവിടെ നിന്ന് കാര്യം പിന്നെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര വിഷം കേട്ടോ. ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് സെറ്റ് ആക്കണം. ഇല്ലെങ്കിൽ അവിടെ നിന്ന് കരച്ചിലോ കരച്ചിലോ ആയിക്കോട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നിട്ട് ചെയ്യണേന്ന്. ഇവിടെ അമ്മ ഒരുത്തന് ഈര് കൊടുത്തപ്പോ അപ്പ അടുത്ത് അവന് ഈ ഹെയർ സ്റ്റൈൽ തീരെ ചേരുന്നില്ല, റെഡി ആക്കി കൊടുക്കടാ.
വാ വാ, മാമ ശരിയാക്കി തരാം.
പൊണ്ണൂന് എന്തുട്ട് ഹെയർ സ്റ്റൈൽ അമ്മ, പൊണ്ണൂന്റെ ഹെയർ സ്റ്റൈൽ അമ്മ ആക്കി കൊടുത്താണ് നോക്ക്. ഏ കണ്ണനാ അമ്മ ഹെയർ സ്റ്റൈൽ രസമില്ല കേട്ടോ.
ഏത് ഇവനാ?
ആ അങ്ങനെ ഈ രണ്ടമ്മ ഇരി കൊടുക്ക.
നോട്ടെ നോട്ടെ രാവു.
അപ്പൊ ഇതൊക്കെയാണ് അമ്മ ഇപ്പൊ റെഡി ആവാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ഇത് കണ്ടില്ലേ അമ്മയ്ക്ക് അമ്മയുടെ ഹെയർ കണ്ടില്ലേ? അപ്പൊ നമ്മളൊരു പുതിയ ഓയിലിന് ഇറക്കാൻ പോവാണ്. അപ്പൊ അത് തേച്ചിട്ടാട്ടോ അമ്മയ്ക്ക് ഇത്രയും ലെങ്ത്തും കാര്യങ്ങളൊക്കെ വെച്ച്. ഞാൻ ഓയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ ആട്ടോ, ഞാൻ വെറുതെ തമാശക്ക് വേണ്ടിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. റോസ്മേരി തേക്കാറുണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഓയിലൊന്നും തേക്കാറില്ല കേട്ടോ അങ്ങനെ. അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഒരു സ്വൈര്യം തരണില്ല ഓളിട്ടിട്ട്. അപ്പൊ ഇവര് നോക്കുകയാണെങ്കിൽ വ്ളോഗ് കൊടുക്കാൻ പറ്റില്ല. പോസ് ചെയ്തേ, ചിരിച്ചേ. അമ്മാമ്മയുടെ കേക്കൂട്ടാ പൊണ്ണു. അമ്മാമ്മ അവിടെ കഷ്ടപ്പെട്ട് നട്ടുണ്ടാക്കിയ ചെടിയാണെന്ന് ഞാൻ നശിപ്പിക്കല്ല കേട്ടോ. ഇത് നമ്മുടെ പൊണ്ണു ബാബിയുടെ രാവു ബാബിയുടെ വേറൊരു ചേട്ടനാട്ടോ ഇത്. അപ്പൊ വേറൊരു ഒരു ചേട്ടൻ നമ്മൾ കാട്ടി തന്ന സീനിയർ ചേട്ടനാട്ടോ ഇത്. പിന്നെ ഇവര് അവൻ അവൻ ഉള്ളപ്പോ സുഖാട്ടോ, അവർ രണ്ടുപേരും നന്നായി നോക്കിക്കോളും. പൊണ്ണിപ്പോ എന്തോ ആലോചിച്ചിരിക്കാൻ തോന്നുന്നു. അവൻ എടുക്കണ കണ്ടിട്ട് ഇപ്പൊ ഇവൻ എടുക്കണമെന്ന് വേണ്ടത്, ഇവൻ കേറിപ്പോയി. ഇപ്പൊ എന്റെ പൊണ്ണൂന് നല്ല സമാധാനം കിട്ടിട്ട്. എവിടാ മിറാക്കിൾ ഫ്രൂട്ട് എവിടെ നിക്കണേ?
ആ ആ ചെടിയാണോ മിറാക്കിൾ ഫ്രൂട്ട്? ദേ അതാട്ടോ നമ്മള് എന്തുട്ടാ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ചെടി. ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, അമ്മയ്ക്ക് അമ്മ കഴിച്ചു പറഞ്ഞു കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഇവിടെ പൊണ്ണു ബാബി സൈക്കിൾ രാവു നോ നോ നോ. കുറേ കാര്യങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഐസ്ക്രീം വണ്ടി പോണ കണ്ടിട്ടോ. കോല് ഐസ്ക്രീം ഉണ്ടല്ലോ. അപ്പൊ പൊണ്ണു ബാബി തലൊക്കെ വേർത്താകെ ഒരു പരിവായിട്ടോ. ഞാനും വേർത്തൊരു പരിവായിണ്ട് കേട്ടോ. ഭയങ്കര ഇതായത് അമ്മ വരുന്നുണ്ട്, മുടിയൊക്കെ കെട്ടി വെച്ചു. ഞാൻ ഭയങ്കര സ്റ്റൈലിൽ മുടി കഴിച്ചിട്ടാണ് പറ്റണില്ല. അമ്മ ഇത് ചുള്ളത്തിയായിട്ട് വരുന്നുണ്ട്. പിന്നെ അമ്മയുടെ നമുക്ക് പ്രായം പറഞ്ഞ് അമ്മേനെ അപമാനിക്കാം. വെറുതെ പറ. അപ്പൊ നോക്ക്, അമ്മ ഇപ്പോഴും യൂത്തായിട്ട് ഇങ്ങോട്ട് വാ. അമ്മ അമ്മയുടെ ചെറുപ്പത്തിൽ അമ്മ ഡയാന സ്കേർട്ട് ഇട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ചെറിയ സ്കേർട്ട് ഇടുമ്പോ അമ്മേനെ മെക്കെട്ട് കയറും. പിന്നെ അമ്മേനെ കുറച്ച് നിർത്തി പൊരിക്കട്ടെ. പിന്നെ അമ്മ ഏ രണ്ട് സ്റ്റഡ് കുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇത്രയും സ്റ്റഡ് കുത്തിയതിന് എനിക്കില്ലാത്ത കുറ്റമില്ല കേട്ടോ. പിന്നെ അമ്മ മൂക്ക് കുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുത്തിയതിന് എന്നെ എന്തൊക്കെയാ പറഞ്ഞേക്കണേന്ന്. ഭാഗ്യത്തിന് അമ്മ കളറിങ് മാത്രം കളറിങ് ചെയ്തിട്ടുണ്ടോ നിങ്ങള്?
പണ്ട് ചെയ്തിട്ടുണ്ട്.
അമ്മ കളറിങ് പണ്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉള്ളപ്പോ ചെയ്തിട്ടില്ല.
ദേ പൊന്നൂന്റെ വിശേഷങ്ങൾ കാണിച്ചു കൊടുക്ക്.
അപ്പൊ പൊന്നൂന്റെ വിശേഷം, രാവുണ്ണി എവിടെയാ? രാവുണ്ണിയുടെ വിശേഷങ്ങളും ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇപ്പൊ കുറച്ച് നാളായിട്ട്. അതുകൊണ്ട് കണ്ടന്റിന് ഇപ്പൊ തീരെ ക്ഷാമില്ല. ഇവര് ഇവരുടെ തന്നെ കണ്ടോ പുലിമുരുകൻ പൊണ്ണു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓരോ പരിപാടികൾ ഇവിടെ. രാവു ഹായ് പറഞ്ഞേ. ഹായ് പൊണ്ണു ഹായ് പറഞ്ഞേ.
പൊന്നു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആ അതെ മിക്കുട്ടന്റെ, നമ്മുടെ മിക്കുട്ടനും നൈനുട്ടി.
ആ ഇനി അടുത്ത കുറച്ച് ടീം ഇന്നെന്താന്നറിയില്ല, വ്ലോഗ് എടുക്കണമെന്ന് അവരോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എല്ലാവരും ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ദേ വേറെ ടീംസ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ മിക്കുട്ടനും ടീമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ പൊണ്ണൂനാണ് ഈ വേഷം കെട്ടി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. ഏ മിക്കു, മിക്കുന്റെ ഡ്രസ്സും ഷൂ നല്ല രസമുണ്ടല്ലേ കണ്ടോ?
ആ
പെൺപിള്ളേരെ നമുക്കിതുപോലെ വെറൈറ്റി ആക്സസറീസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കമ്മല് നോക്ക് മിക്കുട്ടന്റെ, അടിപൊളി
ഏ മിക്കുട്ടാ, ഇവിടെ വേറെ അതും എനിക്കറിയാത്ത പിള്ളേര്, വേറെ കുറേ പിള്ളേര്. ദേ ഇവിടെ സ്നേഹപ്രകടനായി രാവുണ്ണിയും മിക്കു.
മിക്കുട്ടൻ.
മിക്കു ഹായ് പറഞ്ഞേ. മിക്കു എന്തേ പൊണ്ണുവിന് ഇനി പുറത്ത് പോവാണ്ട് കേട്ടോ.
മിക്കുട്ടിയേ, മിക്കുട്ടി മുടി വെട്ടി. മിക്കുട്ടിയുടെ മുടി എവിടെ വെട്ടിയേ? അതല്ലേ.
അപ്പൊ ദേ ഇവിടെ മിക്കുട്ടനും പൊണ്ണും എന്തോ കുറച്ചു നേരത്തെ മുന്നേ സൗഹൃദ സംഭാഷണമായിരുന്നു. എനിക്കാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ വേറെ ടോപ്പിക്കിലൊക്കെ സംസാരം ഡൈവേർട്ടായി പോയി. അപ്പൊ അങ്ങനെ പൊണ്ണു ദേ അവിടെ ഇരിക്കണ്ട കേട്ടോ, നമ്മുടെ പൊണ്ണു. അപ്പൊ ദേ ഇപ്പൊ അപ്പൊ ആദ്യം തന്നെ ത്രെഡ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളെ ത്രെഡ് ചെയ്തിട്ട് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ട് എന്നോട് ത്രെഡ് ചെയ്തേ. ഇതാട്ടാ ചേച്ചി. അപ്പൊ ത്രെഡ് ചെയ്യാൻ പോവാട്ടോ. അപ്പൊ ഇത് ഈ ഭാഗം നമ്മുടെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഭാഗം ചെയ്യാണ്ട് ഇതിൻ്റെ ഉള്ളിൽ പൗഡറൊക്കെ ഇട്ട് ആക്കിക്കാട്ടോ. നന്നായി ചെയ്തിട്ടുണ്ട്. ഈ സമയമായിട്ടോ അതേ നമ്മള് ഇറങ്ങിയപ്പോ ദേ അവനും എൻ്റെ ത്രെഡിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു, ഈ അച്ഛനും ഞങ്ങളെല്ലാവരും കൂടിയിട്ടപ്പോൾ പോവാണ്.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ നമ്മളെ കൈ പിടിച്ച.
അപ്പൊ ഇനി നമ്മള് പൊണ്ണുബാബിയുടെ ഹെയർ കട്ട് ചെയ്യാട്ടോ. അവന്റെ ഹെയർ കട്ട് ചെയ്യാ, അവന്റെ ഹെയർ കട്ട് ചെയ്യാറായിട്ടില്ല. പൊണ്ണുബാബിയുടെ കാർഡായിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു ഫങ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഹെയർ കട്ടിന് പോവാണ്. ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഒരു ഹെയർ കട്ടാട്ടോ ചെയ്യാം. അപ്പോൾ ഒരു ഇവര് പോവാട്ടോ വെട്ടാൻ വേണ്ടിട്ട്.
ഈ പോണ പൊണ്ണുബാബി ആയിരുന്നില്ല കേട്ടോ. അവിടെ എത്തപ്പോൾ അവനെ കാണാണ്ട് ഭയങ്കര വേഷം കിട്ടോ വേഷം കിട്ടായിരുന്നു. അവസാനം അടിയൊക്കെ കൊടുക്കേണ്ട വന്നു കേട്ടോ. ഒരു കുട്ടി അടിയൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഇരുന്നത്. പിന്നെ അവൻ കൂളായിട്ടിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ നമ്മളിങ്ങനെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുത്തപ്പോൾ അവനാ എന്താണ് സംഭവം എന്നൊക്കെ നോക്കാട്ടോ. പണ്ടത്തെക്കാട്ടും ഇപ്പൊ നല്ല അടിപൊളിയായിട്ടാണ് പൊണ്ണുബാബി ഇരിക്കണ്ടായിരുന്നേ. എന്നിട്ട് ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കേട്ടോ. പിന്നെ മുന്നേ എപ്പോഴും ചെയ്യണ പോലെ തന്നെയായിട്ട് ഇത്തിരി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഇക്കിളിയാക്കണ പോലെയൊക്കെയാണ് തോന്നിട്ടുണ്ടായിരുന്നേന്ന് തോന്നുന്നു. ആ പേടിയൊക്കെ മാറി ഇപ്പോൾ ഹെയർ കട്ടിൻ്റെ. പിന്നെ കാർട്ടൂൺ കണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം സമാധാനമായിട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ കേട്ടോ. പിന്നെ വീണ്ടും ഇവൻ്റെ ഹെയർ കട്ടൊക്കെ ഇതായി കഴിഞ്ഞപ്പോഴേക്കും രാവൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള കോലാഹലം എന്തായാലും കാണണം കേട്ടോ നിങ്ങൾ. പിന്നെ അവൻ്റെ ആണെങ്കിൽ ഹെയർ കട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവൻ്റെ ഇപ്പം അടുത്ത കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് കേട്ടോ പറഞ്ഞത്. പൊണ്ണുബാബി ചിരിച്ചിട്ട് കാലും എന്താ ഇപ്പോൾ ഭയങ്കര ചിരിച്ചിട്ട് എന്തൊക്കെയോ കാട്ടണുണ്ട് കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇവൻ്റെ ഹെയർ കട്ട് ഇതൊക്കെ ആയി സെറ്റാക്കി ഇതായപ്പോഴേക്കും അച്ഛൻ നമ്മുടെ രാവണൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഷോപ്പിലുള്ള ആൾ ചോദിക്കുകയായിരുന്നു ഇവർ രണ്ടുപേരും ട്വിൻസാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. കാരണം അമ്മ രണ്ടുപേർക്കും സെയിം സെയിം ഡ്രസ്സൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ട്വിൻസാന്ന് തോന്നും കേട്ടോ, ഓരോ പോലത്തെ ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ രണ്ട് ദിവസത്തിന് വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ അതേ അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി അവൻ്റെ മോഡൽ ഫോട്ടോ ഒക്കെ കാട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഇതുപോലും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പോഴും കട്ട് ചെയ്യണേക്കാട്ടും കൂടുതൽ ഇഷ്ടമായത് ഇതാട്ടോ. അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്തപ്പോൾ വേറൊരു ഐഡിയ കിട്ടി. നെക്സ്റ്റ് ഹെയർ കട്ട് ഇതൊക്കെ മേലെ ഒരു വേറൊരു സ്റ്റൈലിൽ ചെയ്യാന്നുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴായിരുന്നു രാവൺ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പൊണ്ണുബാബിയുടെ റിയാക്ഷൻ കാണണം കേട്ടോ. ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ദേ ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് അവനെ കണ്ടു.
ഭയങ്കര.
അപ്പൊ അതിന്റെ സന്തോഷമായിരുന്നു കേട്ടോ നമ്മുടെ പൊണ്ണുബാബിക്ക്. ഭയങ്കര സന്തോഷമായിരുന്നു അവനെ കണ്ടിട്ടുള്ള അതായിരുന്നു നിങ്ങൾ കണ്ടേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനവിടെ തുള്ളിച്ചാടണ കാണുമ്പോൾ പൊണ്ണുവിന്റെ മനസ്സ് ഇവിടെയല്ല, അവിടെ രാവണൻ എന്താണ് ചെയ്യണേ എന്താ ചെയ്യണേന്നുള്ളതായിരുന്നു. ഇടയ്ക്ക് അങ്ങോട്ട് എത്തി നോക്കും ഓരോ വക കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെയാണെങ്കിൽ പെൺകുട്ടികൾക്കും അവിടെ ഹെയറൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ദേ ഇതാട്ടോ ഞാൻ പറഞ്ഞ നമ്മളെപ്പോഴും ഒരു ലൈനല്ല കൊടുക്കാറ്, ഈ ടൈം നമ്മൾ ടു ലൈനായിട്ടാട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്തപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുറച്ച് ഫ്രണ്ടിലത്തെ ഹെയറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വളരെ നീണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് അതൊന്ന് സെറ്റാക്കിയപ്പോൾ പൊണ്ണുബാബി ഒന്നും കൂടി ക്യൂട്ട് പൊണ്ണുബാബിയായിട്ട് ചുള്ളുമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പൊണ്ണു ഇതുപോലെ ഒന്നും ഇരിക്കുന്നു.
അപ്പോ
കാരണം നമ്മള് ഇവര് സത്യം പറഞ്ഞാൽ ഓരോ ദിവസം വളർന്നു പോണം. ഞാനിപ്പോ ആലോചിക്കുമ്പോ ജോലിക്കൊന്നും പോവാണ്ടിരുന്നത് ആ ടൈമിൽ പ്രഗ്നന്റ് ആയതും എല്ലാതും നല്ലതായെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ജോലിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ഈ വളരണ പ്രായം നമുക്ക് പിന്നെ നമുക്ക് അവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊന്നും വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഇരുന്ന് ആലോചിച്ചിട്ട് നമുക്കതൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, പൊണ്ണുബാബിയുടെ ഒപ്പം ഇപ്പോൾ മാക്സിമം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാണ്. അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവൻ്റെ ഓരോ ഹാപ്പിനെസ്സിലും കാര്യങ്ങളും കുറുമ്പൊക്കെ കാട്ടുമ്പോൾ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിലും എന്താ പറയുക, അവൻ്റെ ഇപ്പോൾ വളരണ പ്രായമല്ലേ, ഇപ്പോൾ നമുക്ക് അവരുടെ കൂടെ നമ്മൾ ഉണ്ടായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു അതൊക്കെ നമുക്കൊരു മെമ്മറിയും കാര്യങ്ങളും. കുറേ ജോലിക്ക് പോയി ഞാൻ കുറേ ഇതാക്കി ഈ ഈ മെമ്മറീസ്. പിന്നെ അത്രയും നമുക്ക് എന്താ പറയുക, ഫിനാൻഷ്യലി അത്രയ്ക്കും ഇൻഡിപെൻഡൻ്റ് ആവണം എന്നങ്ങനെയൊക്കെ വേറൊരു വഴിയില്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഞാൻ മുന്നേ ഇങ്ങനെ ഡോക്ടറെ ഏതൊരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ പറഞ്ഞു, ഞാനപ്പോൾ പ്രഗ്നൻ്റ് ആയി കുട്ടി ഉണ്ടായി പൊണ്ണുബാബി ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്കൊക്കെ പോയാൽ മതി കേട്ടോ, ഏക ആ ഡോക്ടർ എപ്പോഴല്ലേ നമ്മൾ. അപ്പം ഞാനപ്പോൾ ആലോചിച്ചപ്പോൾ ഞാൻ എനിക്ക് വലിയ തോന്നിയില്ല. പിന്നെ ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നതും കാര്യങ്ങളും അതൊക്കെയല്ലേ. ഇപ്പോൾ അച്ചാച്ചൻ എന്ന് പറഞ്ഞ ജീവനാണ് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടം. മുന്നേ അമ്മാമ്മയായിരുന്നു, ഇപ്പോൾ പൊണ്ണുബാബിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ചാച്ചനാട്ടോ. അച്ചാച്ചനില്ലാണ്ട് അവന് പറ്റില്ല. കടന്നൊരു ദിവസം അച്ഛനെന്തോ പുറത്തു പോയപ്പോൾ കടന്ന് കരഞ്ഞ് എൻ്റെ അമ്മോ എത്ര അരമണിക്കൂറോളം കാർട്ടൂണൊന്നും കാട്ടി കൊടുത്തിട്ട് അവൻ മര്യാദക്കൊന്നും ഇരുന്നില്ല, കരച്ചിലോ കരച്ചിലായിരുന്നു കേട്ടോ. ദേ ഇപ്പൊ ദേ അച്ചാച്ചനും പറഞ്ഞു അവിടുത്തെ ദേ അച്ചാച്ചനും പൊണ്ണുബാബിയും കൂടിയിട്ട് ദേ വന്നിട്ടുണ്ട്.
പുറത്ത് പോയിട്ട്. അപ്പം ഇത് ഈ സമയത്തൊക്കെ ഞാൻ കാർട്ടൂണൊന്നും കാട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ദേ അവിടെ വേറൊരാൾ ഇരിക്കണ കണ്ടോ, ബാക്ക് സൈഡില് ബാക്കിൽ നോക്കിയിരിക്കണ്ടായിരുന്നു കേട്ടോ, ഹെയർ കട്ടും കാര്യങ്ങളും അപ്പോ ഇതാട്ടോ ഫൈനൽ ലുക്ക്, നമ്മുടെ പൊണ്ണു ബാബിക്കുട്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാട്ടോ.
അതൊക്കെ.
നല്ല രസല്ലേ കാണാൻ? എനിക്ക് ഇഷ്ടായിട്ടോ.
എനിക്ക് ലോലിപോപ്പ് വാങ്ങിണ്ട്, കൊടുത്തോ.
എനിക്ക് ആ അച്ചാച്ചൻ അപ്പൊ അവർക്ക് എന്തൊക്കെ തിന്നാൻ മേടിച്ചു എന്ന് പറയാട്ടോ. പിന്നെ പൊണ്ണുബാബി കാണണ ഓട്ടല്ല കേട്ടോ, പിന്നീട് നോക്കും രാവൺ വരുന്നുണ്ടോ അച്ചാച്ചൻ വരുന്നുണ്ടോ. അമ്മയോ അമ്മാമ്മ ഇല്ലെങ്കിലൊന്നും പൊണ്ണുവിന് കുഴപ്പമില്ല, അച്ചാച്ചൻ ഉണ്ടോ പിന്നെ രാവൺ ഉണ്ടോ എന്നാണ് പൊണ്ണുബാബിയുടെ ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. രാവണാണെങ്കിൽ അച്ചാച്ചൻ്റെ ഒപ്പം കൂളായിട്ട് അവൻ പോയി. പക്ഷെ ഇവനാണെങ്കിൽ ഭയങ്കര ഇപ്പൊ രാവണായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് കേട്ടോ. ഇപ്പൊ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഡാ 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 എന്നാണ് പറഞ്ഞിട്ട് അടിയിലേക്ക് ഇറങ്ങി വരലും പിന്നെ അവൻ്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തല്ലുകൂടി തല പൊളിക്കലൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്. എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാൻ മേലോട്ട് കൊണ്ടുപോകും, രണ്ടുപേരും രണ്ട് സെപ്പറേറ്റ് ആയിട്ടിരുന്ന് കളിച്ചോളും. അമ്മ പൊണ്ണു രാവുവിനെ നോക്കും, പൊണ്ണു എൻ്റെ കൂടെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ കേട്ടോ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ ദേ വീട്ടിലേക്ക് ഇപ്പൊ പോവാണ്. പോയി കഴിഞ്ഞിട്ട്
ഞാൻ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറിട്ടോ. അപ്പൊ ദേ പൊണ്ണു ബാബീനെ അച്ചാച്ചൻ കൊണ്ടുപോകാൻ പോവാണ് പുറത്തേക്ക്. അപ്പൊ ദേ അവന്റെ അച്ഛൻ അവനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ എപ്പോഴും രാത്രി.
വരുന്നത്
ഇപ്പൊ വന്നിട്ട് കൊണ്ടുപോകും. അപ്പൊ പൊണ്ണു ബാബീനെ അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പൊ ദേ കൊണ്ടുപോവാണ് അച്ചാച്ചൻ പൊണ്ണു ബാബീനെ. പോവല്ലേ പൊണ്ണു? പൊണ്ണു അച്ചാച്ചനും കൂട്ടിട്ട് പോവാട്ടോ.
പോട്ടെ, ശരിക്കും പിടിക്ക്.
പൊണ്ണു ടാറ്റാ ടാറ്റാ
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ,
ടാറ്റാ ടാറ്റാ.
ടാറ്റ പറയടാ.
ആ ഇനി പൊക്കോ, അവൻ ടാറ്റ ഒന്നും തരുന്നില്ല. അപ്പൊ പൊണ്ണു പോവാണ്. ഇവനെ അമ്മ നടത്താൻ കൊണ്ടുപോകട്ടോ. അപ്പൊ അവന്റെ അച്ഛൻ വന്നിട്ട് അവനെ കൊണ്ടുപോകും. അങ്ങനെ ഇവിടെ ഓരോ കോലാഹലവും കാര്യങ്ങളൊക്കെ ദൈവമേ. അപ്പൊ പുറത്ത് പോയി വന്നിട്ട് ഒന്നും കൂടി കുളിച്ചു കേട്ടോ. കാരണം എന്താന്നറിയില്ല, ഭയങ്കര ചൂടെടുത്തിട്ട്. പിന്നെ പ്രഗ്നൻസി ടൈം ആകുമ്പോ പിന്നെ ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് ചൂടെടുക്കുമല്ലോ. അപ്പൊ ഭയങ്കര ഇതാണ്. പിന്നെ എനിക്ക് ഡാർക്ക് സർക്കിളൊന്നും വരാത്താണ്. ഉറക്കം എന്ന് പറഞ്ഞ സംഭവേ ഉറങ്ങാറേ പറ്റാറില്ല. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ Bathroomil ഒരു ബെഡും തലോണിട്ട് കിടക്കുന്നതായിരിക്കും അതിന് നല്ലത്. കാരണം എപ്പോഴും ഞാൻ വാഷ്റൂമിലാണ്. ഏത് നേരം നമ്മൾക്ക് ഇങ്ങനെ വാഷ്റൂമിലേക്ക് ഇങ്ങനെ പോണം, ഇങ്ങനെ മുള്ളണം ഏത് നേരം. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ എല്ലാവർക്കും അറിയാം. പക്ഷെ എനിക്ക് പൊണ്ണുള്ള സമയത്തൊന്നും ഒരു എയ്ത്ത് മന്ത് നയൻത്ത് മന്ത് ഒക്കെ ഉള്ളപ്പോഴായിരുന്നു ഇത്ര അധികം ഒന്നും ഫ്രീക്വന്റ് ആയിട്ട് ഞാൻ വാഷ്റൂമിലേക്കൊന്നും പോവാറില്ല. ഇതാണെങ്കിൽ ഏത് നേരം വാഷ്റൂമിൽ പോവാ, കാര്യങ്ങൾ ഇത് ഉറങ്ങാനേ പറ്റാറില്ല. വാഷ്റൂമിൽ പോവാൻ തന്നെ എനിക്ക് നേരമുള്ളൂ. രാത്രി ഉറങ്ങാനൊന്നും കിട്ടാറില്ല. പിന്നെ ഉച്ചയ്ക്കായാലും അങ്ങനെ ഉറങ്ങാറൊന്നുമില്ല കേട്ടോ, ഉറങ്ങാൻ പറ്റാറില്ല. ജസ്റ്റ് ഒന്നും കിടക്കും. പിന്നെ ഇവർ രണ്ടുപേരും ഉറങ്ങണ സമയത്ത് ഞങ്ങള് ഞാനും മമ്മിയും അച്ഛനും എല്ലാവരും കൂടിയിട്ട് കിടക്കും. അല്ലാണ്ട് വേറെ
എന്താ പറയുക, ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ മീറ്റ് ചെയ്ത കുട്ടിയോടൊക്കെ ചോദിച്ചപ്പോൾ അവളും പറഞ്ഞു അതിന് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബാക്ക് പെയിൻ ആണ് ഇതൊക്കെ. ഇപ്പോൾ ഓരോരുത്തർക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡിഫ് സത്യം പറയുകയാണെങ്കിൽ പ്രഗ്നൻസി ഓരോരുത്തർക്കും ഓരോന്നും ഭയങ്കര ഡിഫറൻസ് ആണ്. ചിലർ ഭയങ്കര സിമ്പിളായിട്ട് പ്രസവിച്ചു പോകും, ചിലർക്ക് ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന് പറഞ്ഞു കേട്ടതാണെങ്കിൽ അവൾക്ക് ലേബർ പെയിനും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സിസേറിയനും ആയിരുന്നു, നോർമൽ ഡെലിവറി അല്ലാണ്ട് സിസേറിയനായിട്ട്. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ അതിൻ്റേതായിട്ടുള്ള ഓരോ പിന്നെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയണ കേൾക്കാം, ഓ എന്നിട്ടാ എല്ലാ നിങ്ങളെ പോലുള്ളവർ തന്നെയല്ലേ പ്രസോദി പ്രസവിക്കണേ, എന്താണ് ഇപ്പോൾ ഇത്ര ഡിഫറൻസ്, എന്താണ് ഇതെന്ന് പറയാൻ നല്ല എളുപ്പമാണ്. എന്താ പറയുക, പ്രസവിച്ച് കഴിഞ്ഞവർക്കൊക്കെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ അറിയുക. പിന്നെ പെട്ട് ഇപ്പോൾ പൊണ്ണ് ടു ഇയർ അല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇതായതുകൊണ്ട് അവനാണെങ്കിൽ അവൻ്റേതായിട്ടുള്ള കുട്ടിക്കുറുമ്പും വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത് പൊക്കാനേ പറ്റില്ല. എന്നാലും ചില സമയത്തൊക്കെ എടുത്ത് പൊക്കേണ്ട വരും, കുറുമ്പും വേഷം ഇങ്ങോട്ടൊക്കെ ഭയങ്കര പീക്കാവുമ്പേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസും ഉണ്ട്. റെസ്റ്റ് കിട്ടുന്നില്ല നമുക്ക്. ആദ്യത്തെ പ്രഗ്നൻസി ആകുമ്പോൾ നമുക്ക് ഫുൾ റെസ്റ്റ് ആയിരുന്നു, പ്രത്യേകിച്ച് ഒന്നുമില്ല, ആരും നോക്കണ്ട, നമ്മൾ ഫുൾ ടൈം റെസ്റ്റും കാര്യങ്ങളും. ഇപ്പോൾ ഇത് അതുപോലെ അല്ലല്ലോ, നമുക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമേ കിട്ടാറില്ല. അയ്യോ, റെസ്റ്റ് കിട്ടാറില്ല. അമ്മയ്ക്ക് എൻ്റെ അമ്മ, അമ്മയ്ക്ക് അച്ഛനും പിന്നെ ഇത്തിരിയെങ്കിലുമൊക്കെ റെസ്റ്റ് കിട്ടാറുണ്ട്. അമ്മയ്ക്ക് ഒരു റെസ്റ്റും ഇല്ല. അമ്മേനൊക്കെ പൂവിട്ട് പൂജിക്കണം സത്യം പറയുകയാണെങ്കിൽ. അത് പിന്നെ അച്ഛനും കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യണോണ്ട് അമ്മയ്ക്കൊരു ആശ്വാസം. അച്ഛനും ഒരു ഹെൽപ്പ് ചെയ്ത ചില വീട്ടിലാണെങ്കിൽ അച്ഛന്മാരിതൊക്കെ ഭാര്യമാരുടെ കടമയാണ്, അതാണ് ഇതാന്ന് പറഞ്ഞിട്ട് ഒരു ഹെൽപ്പ് ചെയ്യാത്ത ടൈപ്പ് ആൾക്കാരുണ്ട്.